പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ മക്കയിലേക്കുള്ള പാത എപ്പിസോഡിൽ വളരെ അസാധാരണമായൊരു ജീവിതാനുഭവം, പ്രത്യേകിച്ച് മക്കയുമായി മദീനയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചില ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഒരു വിഭാഗത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇതിപ്പോൾ പുറക്കാട്, കോഴിക്കോട് ജില്ലയിലെ പുറക്കാട്, അതുപോലെ പരിസര പ്രദേശങ്ങളിലെ മഹല്ലുകൾ, അതിൻ്റെയൊക്കെ സംയുക്ത ഖാദിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ ഹാജി, അദ്ദേഹത്തിൻ്റെ ശിഷ്യസമ്പത്ത് ലോകം മുഴുവനും ഉണ്ട്. അദ്ദേഹം ദുബായിൽ വല്ലപ്പോഴും വരുമ്പോൾ മകൻ്റെ വീട്ടിൽ മിസ്റ്റർ തമീം അബൂബക്കറിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരുപാട് ആളുകൾ പല ദിക്കിൽ നിന്ന് കാണാൻ വേണ്ടി വരികയും അതുപോലെ ജാതിമത ചിന്തകൾക്കതീതമായി നാട്ടിൽ സ്വീകാര്യമായ വ്യക്തിത്വം എന്ന രൂപത്തിലും, ഒപ്പം പറയേണ്ടത് ആദരണീയനായ ബാഫക്കി തങ്ങളോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഹജ്ജിന് പോയ അനുഭവം, പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ പോയ അനുഭവം പേറുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ ഹാജി, ആ ഓർമ്മകൾ അമ്പത് അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മക്കയുടെ അവസ്ഥ, മദീനയുടെ അവസ്ഥ, ഇന്നത്തെ സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ, അന്ന് എങ്ങനെയാണ് അവിടെ എത്താൻ വേണ്ടി കപ്പലിലാണോ വിമാനത്തിലാണോ, ഇതൊക്കെ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വളരെ നല്ലൊരു മുഹൂർത്തമാണ് മക്കയിലേക്കുള്ള പാതയ്ക്ക് ഇന്നിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അൽഹംദുലില്ലാ.
അങ്ങയുടെ ഓർമ്മകളിലൂടെ സഞ്ചരിക്കുമ്പോൾ എഴുപത്തിരണ്ടിലാണല്ലോ ആദ്യം മക്കയിലെത്തുന്നത്.
അതെ,
ആ സാഹചര്യവും പോയ രീതികളും ഒക്കെ ഒന്ന് പുതിയ തലമുറയ്ക്ക് അറിയാൻ വേണ്ടി ഇന്നിപ്പോൾ നമ്മൾ വളരെ ഈസി ആയിട്ട് പോയി വരികയാണല്ലോ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കല്യാണം കഴിഞ്ഞ രണ്ടാമത്തെ വർഷം പടച്ചവൻ്റെ അനുഗ്രഹത്താൽ ബഹുമാന്യനായ ആ കാലഘട്ടത്തിലെ ഖായിദുൽ ഖൗം എന്നറിയപ്പെടുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ കൂടെ ഹജ്ജ് നിർവഹിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അന്ന് പ്ലെയിൻ്റെ സമ്പ്രദായമില്ല, എല്ലാവരും കപ്പലിൽ തന്നെയാണ് പോകാറ്. അങ്ങനെ ഞങ്ങളന്ന് ബോംബെയിൽ നിന്നാണ് കപ്പൽ, സൗദി എന്ന് പറയുന്ന ഒരു കപ്പലിലാണ് യാത്ര.
കപ്പലിൻ്റെ പേര് തന്നെ സൗദി എന്നാണ്.
സൗദി സൗദി എന്നാണ് ആ കപ്പലിൻ്റെ പേര്. ആ യാത്ര ഏകദേശം പതിമൂന്ന് ദിവസം കടലിലുള്ള നീണ്ട യാത്രക്കൊടുവിലാണ് ഞങ്ങൾ ജിദ്ദയിലെത്തുന്നത്. അന്ന് ഇന്നത്തെ പോലെയുള്ള സൗകര്യങ്ങളൊന്നും മക്കയിലും മദീനയിലും കൂടുതലൊന്നും ഉണ്ടായിരുന്നില്ല. തവാഫ് ചെയ്യുന്ന സ്ഥലം തന്നെ പൂർണ്ണമായി മാർബിൾ ചെയ്തിരുന്നില്ല. ഇടക്കും തലക്കൊക്കെ കല്ലുകളുള്ള സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. അന്ന് സംസം കിണർ നമ്മൾ ഇന്നത്തെ പോലെ നമുക്ക് കാണാമായിരുന്നു. അവിടെ ഇറങ്ങിച്ചെന്നിട്ടാണ് ഞങ്ങൾ സാധാരണ കിണറിൽ നിന്ന് വെള്ളം കോരുന്നത് പോലെ അവിടുത്തെ അതിൻ്റെ ഖാദിമീങ്ങൾ വെള്ളം കോരി നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ടിന്നുകൾ അത് നിറച്ചു തരും
അപ്പം നമ്മുടെ കപ്പിയും കയറും സിസ്റ്റമായിരുന്നു അതോ വേറെ?
ആയിരുന്നു. അതെ, അതേ ഇത് തന്നെ, മോട്ടറൊന്നും ഉണ്ടായിരുന്നില്ല, കോരി കൊടുക്കലാണ്.
അല്ല, മോട്ടോർ ഒന്നും വെച്ചിട്ടില്ല.
അത് കോരി നമ്മൾ ചില ആളുകളൊന്നും തലയിൽ പാരാൻ വേണ്ടി തല താത്തി കൊടുക്കും, അതുപോലെ തലയിൽ പാർന്നു കൊടുക്കും, അതുപോലെ ടിന്നിൽ നിറച്ച് കൊടുക്കും.
ആ
അതിനെന്തെങ്കിലും നമ്മൾ പാരിതോഷികമായിട്ട് അവർക്ക് കൊടുത്താൽ സ്വീകരിക്കുകയും ചെയ്യും.
അതെ.
അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഹജ്ജ്.
പിന്നെ
ആ സ്ഥാനമൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ? സംസം ഇന്ന സ്ഥലത്തായിരുന്നു എന്നൊക്കെയുള്ള.
ആ ഹോ എന്ന് റെഡിക്ക് ഓർമ്മയുണ്ട്.
ആ.
സംസം ഉള്ള സ്ഥലമെല്ലാം എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്.
പിന്നെ നമ്മൾ സഹി ചെയ്യാൻ വേണ്ടി പോകുന്ന ഭാഗത്ത് സഫ മർവയ്ക്കിടയിൽ ഇന്നത്തെ പോലെ എ സി രൂപത്തിലുള്ള ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ആ ആ എ സി ഉണ്ടോ? എ സി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
പക്ഷേ ഈ സഫാ മർവൻ്റെ ഇന്ന് മൂന്ന് രണ്ട് മൂന്ന് തട്ടിലാണ്.
ആ അതെ അതെ.
അന്ന് ഒരു ഭാഗത്ത് മാത്രമേ, ഒരു തട്ടിൽ മാത്രമേ ഉള്ളൂ. അന്ന് ഇതുപോലെ അന്ന് ശരിക്കും സഫാ മർവ എന്ന് പറയുന്ന രണ്ട് പർവ്വതം തന്നെ നല്ല അധികം ഉയരമൊന്നുമില്ലെങ്കിലും നമുക്കതിന് കയറിയിട്ട് ഇറങ്ങിയിട്ടാണ് തവാഫ് ചെയ്യുക, അല്ല സഹി ചെയ്യുക.
ആ ഓക്കെ. അതെ
ഇന്നിപ്പോൾ അങ്ങനെ ഇല്ല, അതിൻ്റെ അടയാളം മാത്രമേ ഉള്ളൂ.
അതെ.
അങ്ങനെ പലതും അവിടെ എൻ്റെ ഓർമ്മ തൊള്ളായിരത്തി അൻപത്തി മൂന്ന് കൊല്ലം മുമ്പുള്ളതായതുകൊണ്ട് കൂടുതൽ ചില സംഗതികളൊന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല.
അമ്പത്തിമൂന്ന് കൊല്ലം. അതെ. അന്ന് താമസിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇതുപോലെ ഹോട്ടൽ പോലുള്ള രീതിയായിരുന്നോ?
ഇല്ലില്ല, അന്ന് ഞങ്ങൾ താമസിച്ചത് ഈ രണ്ട് മൂന്ന് തട്ടുണ്ടെങ്കിലും അത് ഈത്തപ്പനൻ്റെ മട്ടൽ വെച്ച് അതിൻ്റെ മേലെ മണ്ണ് ഇട്ടിട്ട് അമർത്തിയിട്ടുള്ള, അതായത് മേൽഭാഗത്ത് ഇങ്ങനെ നടക്കുമ്പോൾ അത് മച്ചിങ്ങനെ ഇളകുന്ന ആ രീതിയിലുള്ള ആണ്.
ആ ആ
അത് അതുപോലത്തെ കക്കൂസിൻ്റെ കുയിക്കക്കൂസിൻ്റെ ഇതാണ്, ക്ലോസറ്റാണ്.
ഓക്കെ. നമ്മുടെ ഇന്ത്യൻ രീതിയിലുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളാണ്.
ഈ ഈ രീതിയിൽ അത്രയും സൗകര്യമില്ല.
ആ
ആ നിലക്കാണ് അന്നത്തെ. അപ്പം മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്ക് തങ്ങൾ വഫാത്താകുന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നു.
ഉം. ആ
ഒരു ഹജ്ജ് കഴിഞ്ഞ ആദ്യത്തെ വെള്ളിയാഴ്ച, അന്ന് അന്നത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഹജ്ജ് കഴിഞ്ഞ ഒരു വെള്ളിയാഴ്ച എല്ലാവരും ആ ജുമാക്ക് കൂടിയിട്ട് പിരിയും.
ഉം.
ഇന്നിപ്പം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ആ ഒരു വെള്ളിയാഴ്ച രാവാണ് ബഹുമാന്യനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്ക് തങ്ങൾ നമ്മളോട് ഇവിടെ പറഞ്ഞത്.
ഫക്കീർ തങ്ങൾ
അത് ഒരു വല്ലാത്ത ഒരു അനുഭവമായിരുന്നു
അദ്ദേഹത്തിനത് അറിയാമെന്നുള്ളത് പോലെ ആയിരുന്നു അല്ലേ?
ആയിരുന്നു. അഥവാ മക്കയിൽ മക്കയെ സംബന്ധിച്ച് അള്ളാഹു ഖുർആനിൽ ഫീഹി ആയാത്തും ബയ്യനാത്തും മഖാമു ഇബ്രാഹിം, അവിടെ എന്നെ നിങ്ങൾക്ക് കാണാനും അറിയാനുമുള്ള ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. അതിൽ പ്രത്യേകമായി എടുത്തു പറയുന്നൊരു ദൃഷ്ടാന്തം ഇബ്രാഹിം മക്കാം, അതായത് കഅബ നിർമ്മിക്കാൻ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉപയോഗിച്ച അതിന് കയറി സ്റ്റൂളായി കയറി നിന്ന കല്ലാണ്.
ഉം.
ആ കല്ലിൽ ഷൂവിൻ്റെ അടയാളം പോലെ ഷൂ പതിഞ്ഞതുപോലെ കാല് പതിയുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ആ ചെരുപ്പിൻ്റെ അടയാളം പോലെ ഇപ്പോഴും.
ഇതുപോലെ ഉണ്ട്.
ഉം.
ഇതുപോലെ സംസം കിണർ പല അടയാളങ്ങളുണ്ട്. അതിൽ അതുപോലെ നമുക്ക് അള്ളാഹു ഒരു അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒന്നാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്ക് തങ്ങളുടെ വഫാത്ത് ആ ഉണ്ടായിരുന്നു.
ഉം. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നോ?
ആ വഫാത്തിൻ്റെ സമയം ഡോക്ടറെ വിളിക്കാനും മറ്റും ജനങ്ങൾ ധൃതി കാണിച്ചപ്പോൾ നമ്മൾ കൈകൊണ്ട് പറയും വേണ്ടെന്ന് പറഞ്ഞു.
ആ. എത്ര മണി സമയമായിരുന്നു?
ഞാൻ ഞാൻ രാത്രി ഒരു ഒരു മണി ഒന്നര രണ്ട് മണി ആ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുതായി ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതുമായ ഒരു സംഗതിയാണ് രണ്ടാലൊരു ഹറമിൽ വെച്ച് മരിക്കണമെന്നും അത് വെള്ളിയാഴ്ച രാവാവണമെന്നും
ആ. അദ്ദേഹം പറഞ്ഞിരുന്നു.
പറയാണ്.
ആ.
ആ ആ ഒരു ഭാഗ്യം അള്ളാഹു എനിക്ക് തന്ന ഇന്നി റാജിഉൻ ഇലാ റബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിലേക്ക് മടങ്ങാണെന്ന് ഉറക്കം വിളിച്ച് പറഞ്ഞ സമയം ബോധത്തോട് കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചെല്ലുന്നത് എല്ലാ ആളുകളും കേൾക്കത്തക്ക ഉച്ചരിച്ച് മരിച്ച.
ബോധത്തോടു കൂടി കൃത്യമായി പറഞ്ഞിട്ട്.
അപ്പോൾ നേരത്തെ അള്ളാഹുവിനെ അറിയാനും കാണാനുമുള്ള ദൃഷ്ടാന്തങ്ങൾ സംസമുണ്ട്, അതുപോലെ പിന്നെ ഇബ്രാഹിം മക്കാമുണ്ട്, ഹജറുൽ അസ്വദുണ്ട് എന്ന് പറഞ്ഞതുപോലെ അതിൽ നമ്മളെ നാട്ടിൽ നിന്ന് പോയ ബാപ്പയ്ക്ക് തങ്ങളെ വഫാത്തും ഒരു യഥാർത്ഥ വിശ്വാസി ഓ ഒരു യഥാർത്ഥ.
അത്രയും വലിയൊരു ഓർമ്മയായിട്ട് നിൽക്കുകയാണ്.